ഈശോ മിശിഹായ്ക്ക് സ്തുതിയായിരിക്കട്ടെ. പ്രിയ കൂട്ടുകാരെ, കുറച്ച് ദിവസങ്ങൾക്ക് ശേഷം ഞാൻ നിങ്ങളുടെ മുമ്പിൽ വീണ്ടും വന്നിരിക്കുകയാണ്. ഇത് ഈ ദിവസങ്ങളിലുണ്ടായ ഒരു അനുഭവം പങ്കുവയ്ക്കാനാണ്. നമ്മളിന്ന് നോമ്പ് തുടങ്ങുകയാണ്. നമ്മൾ കരിക്കുറി കരിക്കുറിയൊക്കെ തൊട്ട് ഉപവാസത്തിൻ്റെയും പരിഹാരത്തിൻ്റെയും പ്രായശ്ചിത്തത്തിൻ്റെയും അതുപോലെ ഹൃദയ വിശുദ്ധീകരണത്തിന് വേണ്ടിയും ഒക്കെ നമ്മൾ ശ്രമിക്കുന്ന ദിവസങ്ങളാണ്. ഏതൊരു വ്യക്തികളും ഈ അമ്പത് നോമ്പ് എടുക്കും. അമ്പത് നോമ്പിൽ പറ്റാവുന്ന പോലെ ഹൃദയമൊക്കെ നന്നാക്കാൻ ശ്രമിക്കും. മദ്യപിക്കുന്നവർ മദ്യപാനമൊക്കെ നിർത്തും. എന്നിട്ട് ഈസ്റ്ററിന് ഇതുവരെ കഴിക്കാതിരുന്നതിൻ്റെ കോട്ടമൊക്കെ തീർക്കും. അതുപോലെ തന്നെ കുറേ കാര്യങ്ങൾ നമ്മൾ ജനുവരി ഫസ്റ്റിൽ തീരുമാനിച്ചിട്ടുണ്ട്. ഇത് ചെയ്യരുത്, ഇങ്ങനെ ഇനി നടക്കരുത്, നമ്മൾ കുറേ കുറേ കൂടി നന്നാവണം എന്നൊക്കെ വെച്ചിട്ടാണ് നമ്മൾ തീരുമാനങ്ങളൊക്കെ എടുത്തിരിക്കുന്നത്. ഇത് കരിക്കുരി ദിവസം. ഇന്ന് മുതൽ നമ്മൾ പരിഹാരവും പരിഹാര യാത്രകളും ഇനി ഇവിടെ അങ്ങോട്ട് ക്രിസ്ത്യാനിക്ക് ഭയങ്കരമായ പരിഹാരത്തിൻ്റെ ദിവസങ്ങളാണ്, ഹൃദയം നന്നാക്കുന്നതിൻ്റെ ദിവസങ്ങൾ. അതിലേറ്റവും ഇമ്പോർട്ടൻ്റ് ആയിട്ടുള്ളൊരു കാര്യമാണ് കുമ്പസാരം, പരിശുദ്ധ കുർബാന, കുർബാന സ്വീകരണം. ഈ കുർബാന സ്വീകരണത്തിന് ഏറ്റവും അത്യാവശ്യമായ കാര്യമാണ് നമ്മുടെ പാപങ്ങളെ ഓർത്ത് യഥാർത്ഥത്തിൽ അനുതാപം ഉണ്ടാവുക എന്നും നല്ലൊരു കുമ്പസാരം കഴിക്കുക എന്നതും. ഞാൻ ഈ ദിവസങ്ങളിൽ നിങ്ങൾക്കറിയാലോ, ഞാനിപ്പോൾ കീമോതെറാപ്പിയിലൂടെ കടന്നു പോവുകയാണ്. വലിയ സഹനമാണ് ഈ കീമോതെറാപ്പി എനിക്ക് ചെയ്യുക എന്ന് വെച്ചാൽ. കാരണം അതിനതിൻ്റേതായ കാരണങ്ങളുണ്ടല്ലോ. അങ്ങനെ ഞാൻ വലിയ സഹനങ്ങളിലൂടെ കടന്നു പോകുന്ന ദിവസങ്ങളിൽ എനിക്കുണ്ടായ ഒരു അനുഭവമാണ് ഞാനിവിടെ പങ്കുവയ്ക്കാൻ പോകുന്നത്. ഇത് എത്രത്തോളം നന്നായി നിങ്ങളോട് പറയാൻ എനിക്ക് പറ്റും എന്നെനിക്കറിഞ്ഞുകൂടാ. എങ്കിലും എനിക്കുണ്ടായ ഒരനുഭവം ഈ നോമ്പിൻ്റെ തുടക്കത്തിൽ തന്നെ നിങ്ങളെ അറിയിക്കണം എന്നെനിക്ക് തോന്നിയത് കൊണ്ടാണ് ഞാനിത് നിങ്ങളുമായി പങ്കുവെക്കുന്നത്. ഇത് ഞാൻ ഇന്നലെ എടുത്തിട്ടുള്ള വീഡിയോ ആണ്. പ്രിയ കൂട്ടുകാരെ, ഈ ദിവസങ്ങളിൽ എനിക്ക് കീമോയുടെ ഗുളികകൾ ഇല്ലാത്ത ദിവസങ്ങളാണ്. അതുകൊണ്ടാണ് ഞാൻ ഇങ്ങനെ സംസാരിക്കുന്നത്. ഇനിയുമുണ്ട് കീമോകൾ. അത് കഴിയാനായിട്ടുള്ള ശക്തിക്ക് വേണ്ടി ഞങ്ങൾ പ്രാർത്ഥിച്ചുകൊണ്ടിരിക്കുകയാണ്. ഇനിയൊരു ഒരു മാസം മുമ്പ്, ഒരു മാസമായിട്ടില്ല, ഒരു മൂന്നാഴ്ച മുമ്പാണെന്ന് തോന്നുന്നു, മൂന്നോ നാലോ ആഴ്ച മുൻപ് ഞാൻ വളരെയേറെ വിഷമിച്ചിരിക്കുകയാണ്. വേദനകളിലൂടെ കടന്നു പോകുമ്പോൾ എനിക്ക് ആ ഒരു ദർശനങ്ങളൊക്കെ ഈശോ തരാറുണ്ടല്ലോ. ദർശനങ്ങളാണ് കേട്ടോ, പ്രത്യക്ഷപ്പെടലുകളല്ല. അപ്പോൾ ഈ ദർശനം കിട്ടുമ്പോൾ തന്നെ ഒരു സന്തോഷമാണ്. കാരണം ഈശോയുണ്ടല്ലോ, മാതാവുണ്ടല്ലോ കൈപ്പിടിക്കാനെന്ന്. ഈ ദിവസങ്ങളിൽ ഒരു മൂന്നാഴ്ച മുമ്പുണ്ടായ ഒരു കാര്യമാണ്. ഈ ദിവസം ആ ദിവസങ്ങളിൽ ഞാൻ ഈശോയെയും മാതാവിനെയോ മാലാഖമാരെയോ ശുദ്ധീകരാത്മാക്കളെയോ കാണുന്നില്ല. അപ്പം ഞാൻ ഓർത്തു, ഇതെന്ത് പറ്റി ദൈവമേ, ഇവരാരും എൻ്റെ അടുത്തേക്ക് വരുന്ന വരുന്നില്ലല്ലോ. കാരണം വേദന അധികമാവുമ്പോഴല്ലേ ഈശോയും മാതാവൊക്കെ കൂടെ വന്ന് നിൽക്കേണ്ടത്. പക്ഷെ ദിവസങ്ങളോളമായിട്ട് ഇവരെൻ്റെ കൂടെ ഇല്ല എന്നൊരു തോന്നൽ. അങ്ങനെ കീമോയുടെ വേദനകളും ഛർദിയും ബഹളവും ഒക്കെ നടക്കുന്നതിൻ്റെ ഇടയിൽ എനിക്ക് ഒരു വലിയ ചിന്ത എൻ്റെ മനസ്സിലേക്ക് കയറി വന്നു. കാരണം ഈശോയും മാതാവും കുറേ ദിവസങ്ങളായിട്ട് വരുന്നില്ല. എന്തുകൊണ്ടാണ് ഈശോയും മാതാവും മാലാഖമാരും ശുദ്ധീകരാത്മാക്കളും ഒന്നും എൻ്റെ അടുത്തേക്ക് വരാത്തത്? ചിലപ്പോൾ കീമോയുടെ സൈഡ് ഇഫക്റ്റ് ഇങ്ങനെയുള്ള ചിന്തകളൊക്കെ ഉണ്ടാകാമെന്ന് ഡോക്ടർ പറഞ്ഞിട്ടുണ്ട്. അതുപോലെ കണ്ടിന്യൂസ് പ്രയർ നടത്താൻ പറ്റാത്തൊരവസ്ഥയുണ്ട്, ഓർമ്മപ്പെശകുണ്ട്. അപ്പോൾ ഞാനിങ്ങനെ ചിന്തിച്ച് കിട ഉറക്കമില്ലാത്ത രാത്രികളാണ്. അങ്ങനെ ഞാൻ ചിന്തിച്ച് കിടക്കുകയായിരുന്നു, എനിക്ക് സുഖമില്ലാതിരിക്കുമ്പോഴല്ലേ ഈശോയും മാതാവൊക്കെ കൂടെ വരണ്ടേ, എന്താ ഇവര് എന്നിൽ നിന്ന് അകന്ന് നിൽക്കുന്നത്? അപ്പോഴെൻ്റെ ഉള്ളിലിരുന്ന് ഒരാൾ, ഒരു വ്യക്തി പറയുന്നത് പോലെ, നിന്റെ പാപങ്ങൾ മൂലമാണ് അവരിപ്പോൾ നിന്നെ വിട്ടു നിൽക്കുന്നത് എന്ന്. എൻ്റെ ശരീരം ബലഹീനമായതുകൊണ്ടോ അതോ എന്തുകൊണ്ടോ ഞാൻ ആകെ സങ്കടക്കടലിലായി എന്നല്ലേ പറയുള്ളൂ. എനിക്ക് ആകെ സങ്കടമായി. കാരണം ഈശോയും മാതാവും എന്നിൽ നിന്ന് അകന്നു നിൽക്കുന്നത് എൻ്റെ പാപം മൂലമാണ്. എൻ്റെ പാപം ഞാനിങ്ങനെ കാണുകയാണ്. ഒരു ഹിമാലയ പർവ്വതം പോലെ ഉയരത്തിൽ പാപങ്ങളുടെ ഒരു കൂമ്പാരം തന്നെ എൻ്റെ മനസ്സിൽ. ജനിച്ച ഈ നാൾ മുതൽ എന്തുമാത്രം പാപങ്ങൾ ചെയ്തു കൂട്ടിയിട്ടുണ്ടാകും. അറിഞ്ഞും അറിയാതെയും വാക്കാലും പ്രവൃത്തിയാലും നമ്മളൊരു വാക്ക് സംസാരിച്ചാൽ അതിലൊരു പത്ത് തെറ്റെങ്കിലും ഉണ്ടാകും. മറ്റുള്ളവരെ വേദനിപ്പിക്കുന്നത് എത്ര ശ്രദ്ധിച്ച് നമ്മൾ സംസാരിച്ചാലും, അതുപോലെ സംസാരിച്ചില്ലെങ്കിൽ നമ്മുടെ ഹൃദയത്തിൽ നടക്കുന്ന വ്യാപാരങ്ങൾ, അതിലും തെറ്റുകളും കുറ്റങ്ങളും പാപങ്ങളുമുണ്ട്. എപ്പോഴും നല്ലത് ചിന്തിക്കാൻ നമ്മൾ വിശുദ്ധ ആത്മാക്കളല്ലല്ലോ. വിശുദ്ധരാകാൻ നമ്മൾ വിളിക്കപ്പെട്ടവരാണ്. അതിനായി നമ്മൾ ശ്രമിക്കുകയാണ്. പക്ഷെ എപ്പോഴും നമുക്ക് തെറ്റുപറ്റും. പ്രിയ കൂട്ടുകാരെ, ഞാൻ ഓർത്ത്, ദൈവമേ, ഇത്രമാത്രം പാപമുള്ളതുകൊണ്ട് ഞാൻ ശരിക്കും നരകത്തിൽ തന്നെ പോവും. ഈ ചിന്ത എൻ്റെ മനസ്സിലേക്ക് ഇങ്ങനെ ആരോ കയറ്റി വിടുന്നത് പോലെ.
അതുപോലെ തന്നെ എന്നോട് പറയാണ്, നിനക്ക് രക്ഷയില്ല, നീ ശുദ്ധീകരണ സ്ഥലം ഒഴിവാക്കണമെന്നൊക്കെ പറഞ്ഞാലും നീ കൊടും പാപിയാണ്, നീ ശുദ്ധീകരണ സ്ഥലത്തിൻ്റെ ഏറ്റവും മോശപ്പെട്ട അവസ്ഥയിലാണ് നീ കിടക്കുക, കാരണം നിനക്ക് രക്ഷയില്ല, നീ നരകത്തിൽ പോവേ ഉള്ളൂ എന്ന് എന്നോടൊരാൾ പറയുന്നത് പോലെ. പ്രിയ കൂട്ടുകാരെ, ഇതിൻ്റെ ഭയാനകത നിങ്ങളെ ഞാൻ എങ്ങനെ പറഞ്ഞ് മനസ്സിലാക്കും എന്നെനിക്കറിയില്ല. ഈ ചിന്ത എൻ്റെ ഹൃദയത്തിൽ വന്നപ്പോൾ മുതൽ, എൻ്റെ മനസ്സിൽ വന്നപ്പോൾ മുതൽ ഞാൻ ആകെ അസ്വസ്ഥയായി. ഞാൻ കരയാൻ തുടങ്ങി. എനിക്ക് എന്തൊക്കെയോ വീർപ്പുമുട്ടുന്ന അവസ്ഥ. ഞാൻ പെട്ടെന്ന് എൻ്റെ കുമ്പസാരക്കാരൻ അച്ഛനെ വിളിച്ചു. എനിക്ക് കുർബാന കൊണ്ടുതരുന്ന അച്ഛനെ വിളിച്ചു. അച്ഛൻ ഓടി വന്നു. എന്നിട്ട് എൻ്റെ പോസിറ്റീവായിട്ടുള്ള ചിന്തകളും സംസാരവും കണ്ട് എന്നോട് എപ്പോഴും സന്തോഷം പങ്കിടുന്ന അച്ഛൻ ഈ അവസ്ഥയിൽ എന്നെ കണ്ടപ്പോൾ എന്തു പറ്റി എന്ന് ചോദിച്ചു. ഞാൻ പറഞ്ഞു, ഞാൻ നരകത്തിൽ പോവേ ഉള്ളൂ അച്ഛ, എനിക്കൊരു നല്ല കുമ്പസാരം കഴിക്കണം. അപ്പോൾ മൂന്നാഴ്ച മുമ്പ് കുമ്പസാരം കഴിച്ചതാണ്. അപ്പം അച്ഛൻ പറഞ്ഞു, നമ്മൾ അടുത്തല്ലേ കുമ്പസാരിച്ചത്, പക്ഷേ അച്ഛ ഒരുപാട് ഒരുപാട് പാപം എൻ്റെ മുമ്പിൽ മല പോലെ ഇങ്ങനെ വന്ന് കിടക്കുകയാണ്. എനിക്ക് നരകം മാത്രമേ കിട്ടാൻ വഴിയുള്ളൂ. ഈ കൊടും പാപി ഇനി എങ്ങനെ ദൈവത്തിനെ കാണും എന്നും പറയല്ല. എനിക്ക് സങ്കടം, കരച്ചിൽ നിയന്ത്രിക്കാൻ പറ്റാത്തൊരവസ്ഥയിലായിപ്പോയി ഞാൻ. അച്ഛൻ കുറേ നേരം വെയിറ്റ് ചെയ്തിട്ട് പറഞ്ഞു, എന്തൊക്കെയാണ് പാപങ്ങൾ എങ്കിൽ പറയ് എന്ന്. പ്രിയ കൂട്ടുകാരെ, ഇന്ന പാപമാണ് ഞാൻ ചെയ്തത് എന്ന് എനിക്ക് പറയാനായിട്ട് പറ്റുന്നില്ല. കാരണം മൊത്തം പാപമാണ് ചെയ്തിരിക്കുന്നത്. ഒന്നാം കൽപ്പ ഒന്നാമത്തെ കൽപ്പന മുതൽ പത്ത് കൽപ്പന വരെ ഞാൻ ചെയ്തത് മുഴുവൻ തെറ്റാണ്. അപ്പോൾ എനിക്ക് ഓർത്തെടുക്കാൻ പറ്റുന്നില്ല, ഞാൻ കൊടും പാപിയാണ് അച്ചോ എന്നാണ് ഞാൻ കുമ്പസാരക്കാരൻ അച്ഛനോട് പറയുന്നത്. അപ്പോഴച്ഛൻ പറഞ്ഞു, ശരി, പാപങ്ങൾ ഓർത്തെടുക്കാൻ ഞാൻ ശ്രമിക്കാം. അങ്ങനെ ഇതൊരു കുമ്പസാര രഹസ്യമാണ്, എങ്കിലും ഞാൻ പറയുകയാണ് പ്രിയ കൂട്ടുകാരെ, ഏതൊക്കെ പാപങ്ങളാണ് നമ്മൾ ചെയ്തത് എന്ന് ഓർത്തെടുക്കാൻ പറ്റുന്നത് തന്നെ നല്ലതാണ്. അത് ഓർമ്മയില്ലെങ്കിലോ? അങ്ങനെ ഞാൻ എൻ്റെ പാപത്തിനെ കുറിച്ച് ഭയങ്കരമായിട്ട് വിഷമിച്ച് ഇരിക്കുകയാണ്. അപ്പം അച്ഛൻ എന്നെ ഹെൽപ്പ് ചെയ്തു. ഞാൻ ഇതിൻ്റെ ഇടയിലൊരു ഫോൺ വന്നപ്പോൾ പോയി, അതുകൊണ്ടാണൊരു ബ്രേക്ക് വന്നത്. അങ്ങനെ ഞാൻ അച്ഛൻ എന്നെ ഹെൽപ്പ് ചെയ്തു. എന്തൊക്കെയാണ് പാപങ്ങൾ? പാപങ്ങൾ എണ്ണി എണ്ണി ചോദിച്ചപ്പോൾ അങ്ങനെ ഒരു പാപങ്ങളൊന്നും എനിക്ക് പറയാനില്ല.
അപ്പോൾ എൻ്റെ കുമ്പസാരക്കാരൻ അച്ഛൻ പറഞ്ഞു, ഇപ്പോഴാണ് ശരിക്കും സാത്താൻ പിടിച്ചിരിക്കുന്നത്. ഇപ്പോൾ ചേച്ചിക്കുണ്ടാവുന്ന അനുഭവം പരിശുദ്ധാത്മാവിനെതിരായ ഒരു പാപമാണ്. എനിക്ക് എത്ര നന്മ ചെയ്താലും എത്ര കുമ്പസാരിച്ചാലും സ്വർഗം കിട്ടില്ല എന്നുള്ള നിരാശ. സാത്താൻ നമ്മളെ ആക്രമിക്കുന്ന അവസാനത്തെ ആയുധമാണ് നിരാശ. നിരാശയുടെ പടുകുഴിയിൽ വീണാൽ പിന്നെ നമുക്കൊന്നും രക്ഷയില്ല. പ്രിയ കൂട്ടുകാരെ, ഒരു വലിയ അനുഭവം ആ കുമ്പസാരത്തിൽ കൂടെ ഉണ്ടായി. പാപമോചനം തന്ന് അച്ഛൻ എഴുന്നേറ്റ് പോകുമ്പോഴേക്കും ഈശോ എൻ്റെ അടുത്തേക്ക് വന്നു. ഈശോയെ ആദ്യമായിട്ട് ഞാൻ ചിരിക്കുന്ന ഒരു മുഖമായിട്ട് കണ്ടതാണ്. അങ്ങനെ ഞാൻ ഈശോയോട് ചോദിക്കുകയായിരുന്നു, നീ എന്താ ഇങ്ങനെ മാറി നിന്നത്? അപ്പം അതിന് മറുപടി ഒന്നുമില്ല, ഈശോ ചിരിക്കുകയാണ്. ആ ഈശോ ഏത് ഈശോയാണ് എന്ന് പോലും എനിക്ക് ഓർമ്മയിൽ വരുന്നില്ല. പിന്നീടാണ് മനസ്സിലായത്, കരുണയുടെ ഈശോയുടെ പിക്ചറിലുള്ള വെള്ള അങ്കി ധരിച്ച മെലിഞ്ഞ ഒരു ഈശോയാണ് എൻ്റെ അടുത്തേക്ക് വന്നത്. ഞാനിത് ഈ നോമ്പ് കാലത്തിൽ എനിക്ക് ഈ ദർശനം കിട്ടിയത് നിങ്ങളെ അറിയിക്കുന്നതിൻ്റെ ഒരേ ഒരു കാരണം, ഇന്ന് മുതൽ നമ്മൾ പാപപരിഹാരം, പ്രായച്ചിത്തം, അതുപോലെ ഹൃദയ വിശുദ്ധീകരണം ഇതിനൊക്കെയായിട്ട് നമ്മൾ തുടങ്ങുകയാണ്. കരിക്കുറി ചാരം പൂശിയിട്ട് ചാക്കുടുത്ത് ചാരം പൂശി ഉപവസിച്ച് പ്രാർത്ഥിക്കണം എന്ന് നമ്മൾ വിശുദ്ധ ഗ്രന്ഥത്തിലെ പലയിടത്തും കാണുന്നുണ്ട്. പാപം ചെയ്തവരൊക്കെ ചാക്കുടുത്ത് ചാരം പൂശി ഉപവസിക്കും. ദാവീദ് രാജാവ് അങ്ങനെ ചെയ്തപ്പോഴല്ലേ അദ്ദേഹത്തിന്റെ പാപം കർത്താവ് മോചിച്ച് പിന്നെ ഒരു കുട്ടീനെ കൊടുത്തല്ലോ. ആദ്യത്തെ കുട്ടി പോയി. പ്രിയ കൂട്ടുകാരെ, ഒരിക്കൽ എന്നോട് ഒരാള് ചോദിച്ചു, ചേച്ചി ഇത് നിങ്ങൾക്ക് മാത്രമേ ഉള്ളൂ ഇങ്ങനെ, മറ്റുള്ളവർക്കൊന്നും ഇല്ലല്ലോ ഇങ്ങനെ ഈ അമ്പത് ദിവസം ഇങ്ങനെ നോമ്പെടുത്ത് പരിഹാര കുമ്പസാരക്കൂട് ഇതൊക്കെ. അപ്പോ അതിന് ഒരു മറുപടി ഈശോ തന്നത്, ഞാൻ ഒരു മുതല ഒരു വീട്ടുടമസ്ഥൻ വീട്ടുടമസ്ഥന്റെ ഭൂമിയൊക്കെ വിഭജിച്ചു കൊടുത്തു, അദ്ദേഹത്തിന്റെ സ്വത്തൊക്കെ മക്കൾക്ക് വിഭജിച്ചു കൊടുത്തു, അതല്ലെങ്കിൽ ആർക്കെങ്കിലും ആയിട്ട് വിഭജിച്ചു കൊടുത്തു. വിഭജിച്ചു കൊടുത്തപ്പോ സ്വന്തം മക്കൾക്ക് അദ്ദേഹം വീടിന് ചുറ്റും മതില് കെട്ടി, ചുറ്റുമതില് കെട്ടി ഗേറ്റും വെച്ചു. പക്ഷെ മറ്റുള്ളവർക്ക് കൊടുത്തപ്പോ, ചിലർക്കൊക്കെ കൊടുത്തപ്പോ വീടിന് ചുറ്റും ചുറ്റുമതിലൊന്നും വെച്ച് കൊടുത്തിട്ടില്ല, ഗേറ്റും വെച്ചിട്ടില്ല, അതങ്ങനെ തുറന്നു കിടക്കാണ് അതിര്. അപ്പോ ആ ദാനം കൊടുത്ത ഉടമസ്ഥൻ പറയാണ്, ഞാൻ ഗേറ്റ് വെച്ച് ചുറ്റുമതിലും വെച്ച് ആർക്കൊക്കെ വീട് കൊടുത്തിട്ടുണ്ടോ ഇവരുടെ വീട്ടിലേക്ക് ആർക്കെങ്കിലും പ്രവേശിക്കണമെങ്കിൽ ഗേറ്റിൽ കൂടെ തന്നെ പ്രവേശിക്കണം. അല്ലാതെ ഉയരത്തിലുള്ള മതിൽ ചാടിക്കടന്ന് ആരും ആ വീട്ടിലേക്ക് കടക്കില്ല. കാരണം അത് കള്ളന്മാരാണ് കടക്കുക. മാന്യമായ മര്യാദ പ്രകാരം ആ വീടുകളിലേക്ക് പോകണമെങ്കിൽ ഗേറ്റ് തുറന്ന് കോളിംഗ് ബെല്ലടിക്കണം, ഗേറ്റ് തുറക്കണം, ഗേറ്റിൽ കൂടെയാണ് കടക്കുക. പക്ഷെ അപ്പുറത്തെ ആളുകൾക്ക് ഞാൻ വീട് കൊടുത്തപ്പോൾ ഗേറ്റ് വെച്ചിട്ടില്ല, ചുറ്റുമതിലും കെട്ടിയിട്ടില്ല. ആ വീടുകളിലേക്ക് ഏത് വഴി കൂടെ വേണമെങ്കിലും പ്രവേശിക്കാം. എൻ്റെ ജനത്തിന്, തെരഞ്ഞെടുക്കപ്പെട്ട ഇസ്രായേൽ മക്കൾക്ക്, കഹൽ യാഹ്വേ എന്ന് പറയുന്ന കർത്താവ് വിളിച്ചു ചേർക്കപ്പെട്ട ജനത്തിന് കർത്താവ് വീട് കൊടുത്തപ്പോൾ, സ്വർഗത്തിലെ വീട് കൊടുത്തപ്പോൾ അതിനു ചുറ്റും ചുറ്റുമതിലും ഗേറ്റും വെച്ചു. കൂദാശകളുടെ ഒരു ഗേറ്റ്. ഈ ഗേറ്റിലൂടെ നിങ്ങൾ ഈ വീട്ടിലേക്ക് പ്രവേശിക്കണം എന്ന് പിതാവ് കൽപ്പിച്ചു. അതുകൊണ്ട് തെരഞ്ഞെടുക്കപ്പെട്ട ജനത്തിന് ഈ ഗേറ്റിൽ കൂടെ തന്നെ പോണം. അത് പിതാവിൻ്റെ കൽപ്പനയാണ്. പക്ഷേ തെരഞ്ഞെടുക്കപ്പെടാത്ത മറ്റു മക്കളും ദൈവത്തിൻ്റെ മക്കൾ തന്നെയാണ്. അവരുടെ വീട്ടിലേക്ക് പല വഴിക്കും കയറാം. എങ്ങനെയെങ്കിലും അവരും ആ വീട്ടിലേക്ക് എത്തിപ്പെട്ടാൽ മതി. ഇത് പിതാവിൻ്റെ ഹിതമാണ്, അതായത് വീട്ടുടമസ്ഥന്റെ ഇഷ്ടമാണ്. അവരുടെ വീട്ടിലേക്ക് കടക്കുന്നവർ ഏത് വഴിയിൽ കൂടെയും കടക്കട്ടെ, നിങ്ങൾ നിങ്ങളുടെ വീട്ടിലേക്ക് കടക്കുന്നവർ ഗേറ്റിൽ കൂടെ കടക്കട്ടെ. ക്രിസ്ത്യാനിക്ക് ദൈവം തന്നിട്ടുള്ള ഗേറ്റാണ് കൂദാശകൾ. ഈ കൂദാശകളിലൂടെ കടന്നു പോയിട്ട് വേണം സ്വർഗത്തിലെ വീട്ടിലേക്ക് എത്താൻ, ഹൃദയ വിശുദ്ധീകരണം നടത്താൻ. മറ്റുള്ളവർക്കത് വേറെ പല വഴികളിൽ കൂടെ നടന്ന് നടന്നു പോകുന്നുണ്ടാകും. പ്രിയ കൂട്ടുകാരെ, നമുക്ക് ഈ കൂദാശകളുടെ ഗേറ്റിലൂടെ കടക്കാം. ഇന്നു മുതൽ നോമ്പ് തുടങ്ങാൻ നെറ്റിയിൽ കുരിശടയാളം ഇടുമ്പോൾ ഓർക്കണം, നമ്മുടെ കർത്താവ് പാപത്തിന് പരിഹാരം ചെയ്ത്, നമ്മളൊക്കെ ചെയ്ത പാപത്തിന്റെ പരിഹാരം ചെയ്യാനാണ് കുരിശുമരണം വരിച്ചത്. പിതാവിൻ്റെ മുമ്പിൽ നമുക്ക് വേണ്ടി കൊട്ടിയടയ്ക്കപ്പെട്ട പറുദീസയുടെ വാതിൽ ഇതുപോലെ പരിഹാരം ചെയ്ത് തുറന്നു തരാനാണ് നമ്മുടെ കർത്താവ് കുരിശിൽ കിടന്ന് സഹിച്ചത്. അപ്പോ നമ്മളും സഹിക്കണം.
കർത്താവിൻ്റെ ശിഷ്യരാകാം, ഈശോയുടെ ശിഷ്യരാകാം എന്ന് വിചാരിക്കുന്നവർ ഈശോ ചെയ്ത കാര്യങ്ങൾ നമ്മളും ഒന്ന് പകുത്തെടുത്ത് ചെയ്യേണ്ടതായിട്ട് വരും. അതിൻ്റെ ഒരു ചെറിയൊരു ഭാഗമാണ് ഈ നോമ്പുകാലം. ശരീരത്തിൽ സഹനങ്ങൾ ഏറ്റെടുത്ത് പലരും പ്രാർത്ഥിക്കും, നല്ല നല്ല ഭക്ഷണങ്ങൾ ഉപേക്ഷിച്ച് പ്രാർത്ഥിക്കും. ഇതൊക്കെ ശരീരത്തിൽ ചെയ്യുന്ന സഹനങ്ങളാണ്. ശരീരത്തിൽ നമ്മൾ സഹനം ചെയ്ത് സഹനങ്ങൾ ഏറ്റെടുത്ത് പ്രാർത്ഥിച്ചു കഴിഞ്ഞാൽ എന്താ ഉണ്ടാവുക? ദാനിയേലിന്റെ പുസ്തകം പത്താം അധ്യായത്തിൽ നമുക്കത് കാണാം. ശരീരത്തില് ദൈവം പറഞ്ഞ കാര്യങ്ങൾ നമ്മൾ ചെയ്യുമ്പോൾ സ്വർഗത്തിൽ നിന്നും സൈന്യം ഇറങ്ങി വന്ന് നമുക്ക് വേണ്ടി യുദ്ധം ചെയ്യും. ഈ ദിവസങ്ങളിൽ ഞാൻ അനുഭവിച്ചു കൊണ്ടിരിക്കുന്ന ഒരവസ്ഥയാണ് പ്രിയ കൂട്ടുകാരെ. ശരീരത്തിൽ ദൈവം തന്ന സഹനം ഭയങ്കര സന്തോഷത്തോടു കൂടി ഒന്നും സ്വീകരിക്കാൻ പറ്റിയില്ലെങ്കിലും ദൈവമേ, ഇത് ദൈവത്തിന്റെ പദ്ധതിയാണ് എന്ന് വിചാരിച്ച് സഹിച്ചപ്പോൾ എനിക്ക് വേണ്ടി യുദ്ധം ചെയ്യാൻ സ്വർഗത്തിൽ നിന്നും സൈന്യമിറങ്ങുന്നുണ്ട്. പ്രിയ കൂട്ടുകാരെ, അത് പറഞ്ഞ് മനസ്സിലാക്കാൻ കഴിയില്ല. ഞാൻ ഇന്ന് ഇത്രയ്ക്കും ആരോഗ്യത്തോടു കൂടെ ഈ വീഡിയോ ചെയ്യുന്നുണ്ടെങ്കിൽ സ്വർഗവാസികളുടെ ഒരൊറ്റ സഹായം കൊണ്ട് മാത്രമാണ്. അത് എൻ്റെ പിതാവ് അയച്ചു തന്നതാ പുത്രനിലൂടെ. ദൈവം പറഞ്ഞ സഹനങ്ങൾ ശരീരത്തിൽ ഏറ്റെടുത്താൽ അത് നമ്മുടെ പാപത്തിന് പരിഹാരമാണ്. മാത്രമല്ല, അനേകം മക്കളുടെ പാപത്തിന് പരിഹാരമായിട്ട് ഈശോയുടെ സഹനത്തോട് ചേർത്ത് കാഴ്ചവെക്കാൻ പറ്റുന്ന നിധിയാണ്, സ്വർഗ രാജ്യത്തിൻ്റെ വാതിലാണ് സഹനം. സഹനമില്ലെങ്കിൽ നമ്മുടെ ഈശോ നമ്മുടെ ആദിപിതാക്കൾ ചെയ്ത പാപത്തിന് പരിഹാരം ചെയ്യാൻ കന്യകാമറിയത്തിന്റെ ഉദരത്തിലൂടെ രക്ഷകനായി പിറന്നത് സഹനം ഏറ്റെടുത്ത് കുരിശുമരണം വഹിക്കാനാണ് എന്നത് എപ്പോഴും ഓർത്താൽ ഈ സഹനത്തിന്റെ വില നമുക്ക് മനസ്സിലാക്കും, മനസ്സിലാക്കാൻ പറ്റും. അപ്പം അതുകൊണ്ട് ഈ നോമ്പ് കാലത്തിൽ നല്ലൊരു കുമ്പസാരം നിങ്ങൾ കഴിക്കണം. നല്ലൊരു കുമ്പസാരം എന്ന് പറഞ്ഞാൽ ഓർത്തെടുത്ത് നമ്മുടെ ഭാഗത്തുനിന്ന് വന്ന തെറ്റുകളൊക്കെ ഏറ്റുപറഞ്ഞ് കുമ്പസാരിക്കുമ്പോൾ വലിയ അനുഭവം കിട്ടും. കാരണം ഈ സാത്താനുണ്ടല്ലോ, നമ്മുടെ ഹൃദയത്തെ, നമ്മുടെ മനസ്സിനെ പാപത്തിലേക്ക് കൊണ്ടുപോവുക സ്റ്റെപ്പ് സ്റ്റെപ്പായിട്ടാണ്. നിങ്ങൾക്കറിയാലോ, നമ്മളെ പെട്ടെന്നൊരു പാപത്തിലേക്കൊന്നും കൊണ്ടുപോവില്ല, പതുക്കെ പതുക്കെ കൊണ്ടുപോകുള്ളൂ. ഞാനൊരു കഥ വായിച്ചിട്ടുണ്ട്. ആ കഥയിൽ ഇങ്ങനെയാണ് കണ്ടിട്ടുള്ളത്. ഒരു വണ്ടിയുമായിട്ട് പുഴുക്കളുടെ പുഴുക്കളുടെ വണ്ടി, ആ വണ്ടിയിൽ മുഴുവൻ പുഴുക്കളാണ്. ഈ വണ്ടിയും കൊണ്ട് ഒരു പൂച്ച ഈ വണ്ടിയും കൊണ്ട് പോവുകയാണ്, പുഴുവണ്ടി. അപ്പോൾ ഈ പൂച്ച ഇങ്ങനെ പോയിക്കൊണ്ടിരിക്കുമ്പോൾ ഒരു കിളികളുടെ ഭക്ഷണമാണല്ലോ ഈ പുഴുക്കൾ. ഒരു കിളിക്ക് ഭയങ്കര കൊതിയായി ഇത് കണ്ടപ്പോൾ. അപ്പോൾ കിളി പറഞ്ഞു, എനിക്ക് ഇതിൽ നിന്ന് ഒരു പുഴുവിനെ തരുമോ, പൈസയൊന്നുമില്ല, എനിക്കൊരു പുഴുവിനെ തരുമോ നിങ്ങൾ? അപ്പോൾ പൂച്ച പറഞ്ഞു, ഞാൻ നിനക്കൊരു പുഴുവിനെ തരാമെന്ന്. ഒരു പുഴുവിനെ കൊടുത്തു. അപ്പം ടേസ്റ്റ് കൂടി. കുറച്ച് ദൂരം കഴിഞ്ഞപ്പോൾ എനിക്ക് ഒരു പുഴുവിനെ കൂടി തരുമോ എന്ന് ചോദിച്ചു. അപ്പോൾ രണ്ടാമതൊരു പുഴുവിനെ കൊടുത്തു. അങ്ങനെ പൈസ ഇല്ല, ഒക്കെ കടാണ്. അങ്ങനെ വണ്ടി നീങ്ങി ഈ പുഴുവിനെ തിന്ന് തിന്ന് കിളി ഇങ്ങനെ നടക്കുകയാണ്. അവസാനം പൂച്ച പറഞ്ഞു, നീ ഇതിൻ്റെയൊക്കെ പൈസ എനിക്ക് തരണം, നീ ഇങ്ങനെ വാങ്ങി വാങ്ങി കഴിച്ചാൽ പോരാ. അവൻ്റെ കയ്യിൽ പൈസ ഉണ്ടായില്ല. പുഴുക്കളെ തിന്ന് തിന്ന് ശരീരം വീർത്ത ഈ പക്ഷിയുടെ മേലെ പൂച്ച ചാടി വീണു, അതിനെ കൊന്നു തിന്നു. അപ്പോൾ കഥയിൽ പറയുന്നത്, പതുക്കെ പതുക്കെ സാത്താൻ നമ്മുടെ മുമ്പിൽ ഓരോ പുഴുക്കളെ കൊണ്ടിടും. നമുക്ക് ഇഷ്ടപ്പെട്ട കാര്യങ്ങൾ, എന്നാൽ കർത്താവിന് ഇഷ്ടപ്പെടാത്ത കാര്യങ്ങൾ അത് നമ്മൾ ചെയ്തുകൊണ്ടിരിക്കും. ചിലപ്പോൾ എപ്പോഴും മൊബൈലിൽ നോക്കിയിരിക്കും. ചില ചില സീരിയലുകൾക്ക് അഡിക്റ്റാണ്, അല്ലെങ്കിൽ കുറെ ചർച്ചകൾക്ക്. ഈ മൊബൈൽ ഇങ്ങനെ പതുക്കെ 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 അഡിക്റ്റ് ആകുമ്പോൾ പ്രാർത്ഥനയുടെ സമയം ചുരുങ്ങി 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 പോവും. പ്രാർത്ഥനയുടെ കോട്ട നമുക്ക് ചുറ്റുമില്ലെങ്കിൽ പിശാചിന് നമ്മളെ വേഗം അടിച്ചു വീഴ്ത്താൻ പറ്റും. ഇങ്ങനെ ഓരോ ആസക്തികളുടെ അടുത്തും, പണത്തിനോടുള്ള ആസക്തി, അതുപോലെ മാംസത്തിനോടുള്ള ദുരാശ, കണ്ണുകളുടെ ദുരാശ, ഇങ്ങനെ നമ്മളെ പതുക്കെ പതുക്കെ ഓരോ പുഴുക്കളെയും തന്ന് അവൻ നമ്മളെ അടിമത്തത്തിലേക്ക് കൊണ്ടുവരും. അപ്പൊ നമുക്ക് ഈ നോമ്പ് കാലത്തിൽ വളരെ കരുതലോടെ ശ്രദ്ധിക്കാം, എവിടെയാണ് എനിക്ക് വീക്ക്നെസ് വരുന്നത്? ഭക്ഷണമാണോ, അതോ ജഡികതയാണോ, അതോ മറ്റുള്ളവരെ എപ്പോഴിരുന്ന് കുറ്റം പറച്ചിലാണോ, ചർച്ച ചെയ്യലാണോ? അങ്ങനെ നമ്മൾ തന്നെ അത് കണ്ടുപിടിച്ചിട്ട് നമ്മൾ അതിൽ നിന്നൊക്കെ ഒഴിയാനുള്ള ഒരു വരത്തിന് വേണ്ടി കർത്താവിനോട് പരിശുദ്ധ അമ്മ വഴി പ്രാർത്ഥിക്കാം. എന്നിട്ട് നമ്മുടെ ദുശീലങ്ങൾ ഓരോന്നോരോന്നായിട്ട് കുറയ്ക്കാൻ ഞങ്ങളെ സഹായിക്കണമേ എന്ന് ഈശോയോട് പ്രാർത്ഥിക്കാം. നല്ല ഒരു കുമ്പസാരം കഴിക്കാനുള്ള അനുഗ്രഹം നിങ്ങൾക്ക് എല്ലാവർക്കും ലഭിക്കട്ടെ എന്നാണ് ഞാൻ പ്രാർത്ഥിക്കുന്നത്. കുമ്പസാരിച്ച് നമ്മൾ കഴിഞ്ഞാൽ എല്ലാ കെട്ടുകളും തീരും, നമുക്ക് ഈശോയെ കാണാൻ കഴിയും. പ്രിയ കൂട്ടുകാരെ, അതുകൊണ്ടാണ് എം ടി വാസുദേവൻ നായർ വാരണാസി എന്ന പുസ്തകത്തിൽ പറയുന്നത്, എന്തുകൊണ്ടാണ് ഒരു കുമ്പസാരക്കൂട് നമുക്ക് വെച്ച് തരാത്തത് എന്ന്, അമ്പലത്തിൽ എന്തുകൊണ്ടൊരു കുമ്പസാരക്കൂട് വെക്കുന്നില്ല എന്ന്. കുമ്പസാരത്തിന്റെ മഹത്വം അറിഞ്ഞ വ്യക്തികളാണ്. പ്രിയ കൂട്ടുകാരെ, നമുക്ക് ഇന്നു മുതൽ ഒരു തീരുമാനമെടുക്കണം എന്ന് ഞാൻ പറയില്ല.
തീരുമാനമെടുത്താൽ അത് പ്രാവർത്തികമാക്കാൻ പറ്റുമോ? ഈശോയോട് പറയാം, ഈശോയെ ഞങ്ങൾക്ക് ഇങ്ങനെയൊക്കെ ജീവിക്കണമെന്ന് ആഗ്രഹമുണ്ട്, നീ ഞങ്ങളെ സഹായിക്കുമോ? നീ ഞങ്ങളെ സഹായിച്ചില്ലെങ്കിൽ ഒരു ചെറുവിരൽ പോലും അനക്കാൻ ഞങ്ങൾക്ക് സാധിക്കില്ല. ഈശോ അവിടെ നിന്ന് മോശയോട് പറഞ്ഞതുപോലെ കരങ്ങൾ ഉയർത്തി പ്രാർത്ഥിക്കുക ഇസ്രായേൽ ജനത്തിന് വേണ്ടി എന്ന് പറഞ്ഞപ്പോ മോശ കരങ്ങൾ ഉയർത്തിയപ്പോഴൊക്കെ, ശരീരത്തിൽ സഹനം ഏറ്റെടുത്ത് കരങ്ങൾ ഉയർത്തിയപ്പോഴൊക്കെ ഇസ്രായേൽക്കാർ ജയിച്ചിരുന്നു. മോശയുടെ കരങ്ങൾ താന്നപ്പോൾ എതിർ പാർട്ടികളാണ് ജയിച്ചത്. അപ്പൊ ശരീരത്തിൽ സഹനം ഏറ്റെടുക്കുന്നതുകൊണ്ട് കുറേ പ്രയോജനമുണ്ട്. നമുക്ക് ഇഷ്ടമല്ലാത്ത കാര്യങ്ങൾ ദൈവത്തിന് ഇഷ്ടമുള്ള കാര്യങ്ങൾ ചെയ്യുക എന്ന് വെച്ചാൽ വലിയ സഹനാണ്. അതുതന്നെയാണ് വലിയ സഹനം. അപ്പൊ ശരീരത്തിലെ ഈശോയുടെ ഇഷ്ടം ഏറ്റെടുക്കാനായിട്ട് നമുക്ക് ശ്രമിക്കാം. കർത്താവ് ഒരു ദൗത്യം തുടങ്ങാൻ നാൽപ്പത് ദിവസം ഉപവസിച്ചു. വിശുദ്ധ ഗ്രന്ഥത്തിൽ നമ്മൾ വായിക്കുന്നില്ലേ, നാൽപ്പത് ദിവസം ഉപവസിച്ചതിന് ശേഷം പരിശുദ്ധാത്മാവിനാൽ നിറഞ്ഞ് അവൻ ദൗത്യം ആരംഭിക്കുന്നു എന്നാണ് വിശുദ്ധ ഗ്രന്ഥം പറയുന്നത്. നമുക്ക് ഇനി ഒരു നാൽപ്പത് ദിവസത്തെ ഉപവാസവും പ്രാർത്ഥനയും ഒക്കെയുണ്ട്. നാൽപ്പത് ദിവസം നമ്മുടെ ദൈവമായ കർത്താവ് ഈശോ മിശിഹ നാൽപ്പത് രാവും പകലും ഉപവസിച്ചു എന്നതിൻ്റെ ഓർമ്മ. അതിൻ്റെ കൂട്ടത്തിൽ നമ്മൾ പത്ത് ദിവസം കർത്താവിൻ്റെ പീഡാനുഭവങ്ങളും ഓർത്ത് നോമ്പെടുക്കുന്നു. അങ്ങനെയാണ് അമ്പത് നോമ്പ് കടന്നു വന്നിട്ടുള്ളത്. പ്രിയ കൂട്ടുകാരെ, അമ്പത് നോമ്പിൻ്റെ എല്ലാ ചൈതന്യത്തോടും കൂടി ജീവിക്കാനും ആ തീരുമാനങ്ങളിൽ മരണം വരെ നിലനിൽക്കാനുമുള്ള വരം നമുക്ക് ഓരോരുത്തർക്കും ദൈവം നൽകട്ടെ എന്ന് പ്രാർത്ഥിച്ചുകൊണ്ട് ആമേൻ.